ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും. പക്ഷേ പലപ്പോഴും അതിന് സാധിക്കാതെ പോകാറുണ്ട്, അല്ലേ? കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു, എന്താണ് നിങ്ങളെ ഓരോരുത്തരെയും സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള ആ ഒരു തോട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ ഡ്രീമിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാര്യമെന്നുള്ളത്. ഞാനന്ന് സൂചിപ്പിച്ചത് നമ്മളുടെ ഒക്കെ ഒരു മെൻറ്റാലിറ്റിയെ കുറിച്ചാണ്. അത് റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റിയെ കുറിച്ചാണ് അന്ന് ഞാൻ സംസാരിച്ചത്. പക്ഷേ ആ ഒരു വീഡിയോയുടെ അടിയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് മണിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സ്റ്റാർട്ടപ്പ് ഫണ്ടിനെ കുറിച്ചാണ്. പണമില്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പിനുള്ള ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും സ്വപ്നമായിട്ടുള്ള ആ ഒരു ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യാതെ നിൽക്കുന്നതെന്നുള്ള കാര്യമാണ് പലരും കമന്റിലൂടെ പറഞ്ഞത്. ശരിക്കും പൈസയാണോ അല്ലെങ്കിൽ പണമാണോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു വ്യക്തിനെ തടസ്സപ്പെടുന്ന കാര്യം? ഒരിക്കലുമല്ല. അത് അവരുടെ മെൻറ്റാലിറ്റി തന്നെയാണ്. നമ്മൾക്ക് പലപ്പോഴും പല കാര്യങ്ങളെ ത്യജിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മളുടെ ബിസിനസ് എന്ന് പറയുന്ന സ്വപ്നത്തിന് വേണ്ടി പല കാര്യങ്ങളെ ത്യജിക്കാനായിട്ടുള്ള മൈൻഡില്ല, അല്ലേ? റിസ്ക് എടുക്കാനുള്ള മെന്റാലിറ്റി ഇല്ല. ഇപ്പം ആയിരിക്കുന്ന ജോലിയിൽ ചിലപ്പോൾ ഒരു ജോലി ചെയ്യുമായിരിക്കും. അപ്പോൾ ആ ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ആശ്രയിച്ചാണ് നമ്മുടെ കുടുംബം നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസുകളെല്ലാം നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ എക്സ്പെൻസുകൾ നടന്നു പോകുന്ന കാര്യത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് ജോലി വിടാനായിട്ട് മടിയാണ്. എന്നാൽ ജോലി വിട്ടാലേ ശരിക്കും നമുക്ക് എന്താ പറയുക, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ വേറൊരു തോട്ടാണ്, വലിയ രീതിയിൽ ഇപ്പം അംബാനി റിലയൻസോ അല്ലെങ്കിൽ നമ്മുടെ അദാനിയോ ഇതൊന്നുമല്ല, ആലിബാബയോ ഫ്ലിപ്കാർട്ടോ ആമസോണോ പോലെ ഒരു വലിയ ബിസിനസ്സായിട്ടല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ചെറിയൊരു കുടിസ് മുറിയിൽ നിന്ന് തന്നെയാണ്. അവിടുന്നാണ് തുടങ്ങേണ്ടത്. വളരെ ചെറുതായിട്ട് തന്നെ തുടങ്ങാം. നമുക്കിപ്പോൾ ഒരു ഓൺലൈൻ ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മുടെ പ്രോഡക്റ്റുകൾ വിൽക്കാനായിട്ട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് വേണ്ടത്. അങ്ങനെയാണ് നിങ്ങളുടെ മനസ്സെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഫ്ലിപ്കാർട്ടോ ആമസോണോ പോലെയല്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് വളരെ ചെറിയ രീതിയിൽ ചിലപ്പോൾ ഒരു ഷോപ്പിഫൈയിൽ നിന്നായിരിക്കും. ഷോപ്പിഫൈയിൽ നമ്മളുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ഒരു ഡൊമൈൻ വഴി നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് അതിനെ Instagram ഉം Facebook ഉം വാട്സപ്പും ഒക്കെ വഴി പ്രൊമോട്ട് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ദിവസം രാവിലെ തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ ആമസോണിൻ്റെ ഒക്കെ പോലെ വളരെയധികം ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നുകൊണ്ട് വലിയൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് ഒത്തിരിയധികം മാർക്കറ്റിംഗ് കോസ്റ്റ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് ഇൻജെക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വലിയൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഇവരൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വളരെ ചെറിയ രീതിയിൽ തന്നെയാണ്. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന ആഗോള ഭീമന്മാരായിട്ട് അല്ലെങ്കിൽ ബിസിനസ്സിലെ ഏറ്റവും വലിയ ഭീമന്മാരായിട്ട് ഇവരൊക്കെ മാറിയത്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചില കാര്യങ്ങൾ ത്യജിക്കാനായിട്ടുള്ള മെന്റാലിറ്റി ആദ്യം ഉണ്ടാവണം. അതൊരു റിസ്ക് ടേക്കിന്റെ ഭാഗമാണ്. രണ്ടാമതായിട്ട് അത് ചെറിയ രീതിയിലാണെങ്കിലും തുടങ്ങി വെക്കാനായിട്ടുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാവണം. പല ആളുകളും സ്വപ്നങ്ങൾ ഒത്തിരി കാണും, വലിയ സ്വപ്നങ്ങളായിരിക്കും കാണുന്നത്. പക്ഷേ അതിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് നടത്താനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. സ്റ്റാർട്ടപ്പ് ഫണ്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഒന്നുമല്ല, നിങ്ങൾക്ക് തന്നെ സോഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഫാമിലിയുടെ അടുത്തുനിന്ന് നിങ്ങളുടെ ചുറ്റുവട്ടത്തു നിന്നൊക്കെ സോഴ്സ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നത്? അവിടെ റിസ്ക് എടുക്കാനുള്ള മെന്റാലിറ്റി ഒഴിവാക്കി വെക്കുകയാണ്. എന്താണ്, നമുക്ക് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാനമുണ്ട്, അത് നിർത്താനോ അല്ലെങ്കിൽ അത് നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ നേരിടാനോ നമ്മൾ തയ്യാറല്ല.
അപ്പോൾ അവിടെ റിസ്ക് ടേക്കിങ്ങിന്റെ ഭാഗം വന്നു. രണ്ടാമതായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്വപ്നം കണ്ട പോലെ ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് കമ്പനി ആയിട്ടല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, വളരെ ചെറിയ രീതിയിലാണ് തുടങ്ങി വെക്കുന്നത്. അവിടെ റിസ്ക് ഉണ്ട്, നമുക്ക് വരുന്ന ഇൻകത്തിന്റെ കാര്യത്തിലൊക്കെ റിസ്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും പണമല്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പിന് വേണ്ടിയുള്ള ഫണ്ടല്ല ഏറ്റവും പ്രധാനം. നിങ്ങൾക്ക് തുടങ്ങി വെക്കാനുള്ള ആ ഒരു മെന്റാലിറ്റിയും റിസ്ക് എടുക്കാനുള്ള മെന്റാലിറ്റിയും തന്നെയാണ്. അപ്പൊ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണോ? റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് നിങ്ങളൊരു ബിസിനസ്സുകാരനായി മാറുക. നിങ്ങളുടെ ചുറ്റും കാണുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഓരോ ബിസിനസ്സുകാരനും ഈ ഓരോ സ്റ്റേജിലൂടെയും കടന്നുപോയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അല്ലാതെ അവരുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട് അല്ലെങ്കിൽ അവരുടെ എല്ലാ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളും തീർന്നിട്ട് അതിൻ്റെ ബാക്കി വന്നതുകൊണ്ട് ഒരു ബിസിനസ് തുടങ്ങി വെച്ചിട്ടുള്ള വ്യക്തികളൊന്നും അല്ല ഇവരാരും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണ് നിങ്ങളെ ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഏറ്റവും വലിയ ബാരിയർ പണമാണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അന്ന് മനസ്സിലാക്കിയോ, നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാകേണ്ട വ്യക്തിയല്ല.